ഇൻഷാ അല്ലാഹ് ആമുഖമായി നൗഫൽ ഉസ്താദ് നമ്മോട് സംസാരിക്കും. ശേഷം ഒടുവിൽ പഠിതാക്കളോട് പ്രത്യേകിച്ച് ഉസ്താദ് സംസാരിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. നൗഫൽ ഉസ്താദിനെ ക്ഷണിക്കുന്നു.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള ഉസ്താദുമാരെ, ഖുലാസ പഠിതാക്കളെ, ഖുലാസ കോഴ്സ് തുടങ്ങുമ്പോൾ നല്ല ആശങ്ക ഉണ്ടായിരുന്നു. പൂർത്തീകരിക്കാൻ കഴിയുമോ? അറബി അടിസ്ഥാനത്തിൽ ദർസ് പോലെ തുടങ്ങുമ്പോൾ അർത്ഥം വെച്ചുകൊണ്ട് അറബി ഇബാറത്തുകൾ അപഗ്രഥനം ചെയ്ത് ഹല്ല് ചെയ്ത് മസ്അലകൾ പറയുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് അത് പിടിക്കാൻ കഴിയുമോ, പഠിക്കാൻ കഴിയുമോ എന്ന് നല്ല ആശങ്ക ഉണ്ടായിരുന്നു. പലരും വളരെ താല്പര്യത്തോടുകൂടെ മുന്നോട്ട് വന്നതുകൊണ്ട് തുടങ്ങിയേക്കാം, ഇൻഷാ അല്ലാ എവിടെയാണോ എത്തുന്നത് പോകുന്നത് വരെ പോകട്ടെ എന്ന രീതിയിൽ തുടങ്ങിയതാണെങ്കിലും പ്രതീക്ഷിച്ചതിലപ്പുറം വലിയൊരു വിജയമാണ് നമുക്ക് ഈ സംരംഭം കൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞത്. മുത്തഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്തുന്നത് പോലെ തന്നെ വിഷയങ്ങൾ വളരെ ഡീപ്പായിട്ട് ചർച്ച ചെയ്യാൻ നമ്മുടെ ഈ കോഴ്സ് കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ വലിയൊരു നേട്ടമായിട്ട് ഞാൻ കാണുന്നത്. അർത്ഥം വെച്ച് അർത്ഥം വെച്ച് ഓരോ വേർഡ് ഓരോ കെലിമത്തുകൾ വായിച്ച് അതിൻ്റെ മീനിങ് പറഞ്ഞ് ഇബാറത്തുകൾ അർത്ഥം വെക്കാൻ കഴിയുന്ന നല്ല നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള വിദ്യാർത്ഥിനികൾ നമ്മുടെ കോഴ്സിലുണ്ട്. അതോടൊപ്പം തന്നെ വളരെ കോൺഫിഡൻസോടുകൂടെ ആത്മവിശ്വാസത്തോടുകൂടെ മസ്അലകൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കുട്ടികൾ നമ്മുടെ കോഴ്സിലുണ്ട്. വെറും ഖുലാസ പഠനം അർത്ഥം വെക്കുന്നു കേൾക്കുന്നു എന്നതുകൊണ്ട് മാത്രം കഴിയുന്നില്ല. അവർ അർത്ഥം വെക്കുന്നു, വീണ്ടും വീണ്ടും അർത്ഥം വെക്കുന്നു. ആ അർത്ഥം വെച്ചത് അവരുടേതായ ഗ്രൂപ്പുകളിൽ പരസ്പരം ചർച്ച ചെയ്യുന്നു, വ്യത്യസ്ത മസ്അലകൾ അതിനോട് അനുബന്ധമായത് ചർച്ച ചെയ്യുന്നു. ഇങ്ങനെ ആകാശത്തിന് കീഴിലുള്ള എന്തെല്ലാം മസ്അലകളുണ്ടോ അതെല്ലാം ചർച്ച ചെയ്യുന്നൊരു ഗ്രൂപ്പായി ഖുലാസ ഗ്രൂപ്പ് മാറി എന്നുള്ളതാണ് ഈ കോഴ്സിന്റെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത.
ആരൊക്കെയോ പറഞ്ഞത് കേട്ടോ പരസ്യം കണ്ടോ നമ്മുടെ കോഴ്സിൽ ചേർന്നവരായ പല ആളുകൾ ഒത്തിരി മസ്അല പഠിച്ചേക്കാം എന്നതുകൊണ്ട്, അല്ലെങ്കിൽ ബാ ഉസ്താദിന്റെ ഒരു പൊരുത്തം കിട്ടിയേക്കുമല്ലോ എന്ന് കരുതി ഒക്കെ കോഴ്സിൽ ചേർന്ന പല ആളുകളും നമ്മുടെ ഗ്രൂപ്പിലെ ചർച്ചകളും മറ്റും കേട്ട് ഒരുപാട് മസ്അലകൾ പഠിച്ചവരായി തീർന്നിട്ടുണ്ട്. വ്യത്യസ്ത രീതിയിലുള്ള മസ്അലകൾ, നമ്മൾ പോലും ചിന്തിക്കാത്തതായ ചർച്ചകളാണ് നമ്മുടെ കുട്ടികൾ, ഖുലാസ വിദ്യാർത്ഥിനികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പലപ്പോഴും പല സംശയങ്ങളും അത് ഫൈനൽ ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് അയക്കുമ്പോൾ ഇത്രമാത്രം ഡീപ്പായിട്ട് ആഴത്തിൽ ഇവർ പഠിച്ചിട്ടുണ്ടോ പഠിക്കുന്നുണ്ടോ എന്ന് പോലും ചിലപ്പോൾ ചിന്തിച്ചു പോകും. അപ്പോൾ നമ്മുടെ ഈ പഠനം ഇതുകൊണ്ട് നിൽക്കുന്നതല്ല. പ്രത്യേകിച്ച് കഴിവുള്ള, കൂടുതൽ പഠിക്കാൻ താല്പര്യമുള്ള, അറബി ഇബാറത്തിൽ വായിക്കാനും പഠിക്കാനും പകർന്നു കൊടുക്കാനും കഴിവുള്ള വിദ്യാർത്ഥിനികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർ അവരുടെ പഠനം തുടരണം. ഏതെല്ലാം കോഴ്സുകളുണ്ടോ ആ കോഴ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് നല്ല ശരീഅത്തിൽ ഫിഖ്ഹില് പാണ്ഡിത്യമുള്ളവരായി തീരണം. നമ്മൾ പഠിച്ചത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ പഠനം ഉപകാരപ്പെടുന്നത്. അല്ലാത്ത പക്ഷം അതവിടെ ഉറച്ചു നിൽക്കുകയാണ്. ഒഴുകുന്ന വെള്ളത്തിന് എപ്പോഴും അതിൻ്റെതായ ക്ലാരിറ്റി ഉണ്ടാകും. കെട്ടി നിൽക്കുന്ന വെള്ളമാണെങ്കിൽ അത് പെട്ടെന്ന് സ്മെല്ല് വരും, കേടുവരും, ഉപയോഗിക്കാൻ പറ്റാത്തതാകും. അതുകൊണ്ട് നമ്മുടെ അറിവ് അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നതാകണം. അപ്പോൾ മാത്രമേ അതിന് ഫലമുണ്ടാവുകയുള്ളൂ, മറ്റുള്ളവരിലേക്ക് എത്തുകയുള്ളൂ. ഒഴുകുന്ന വെള്ളം കുറവാണെങ്കിൽ പോലും അതിന് പ്രത്യേകം ശുദ്ധിയുണ്ട് എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ അറിവ് നമ്മുടെ ബന്ധുക്കൾക്ക്, ചുരുങ്ങിയ നമ്മുടെ മക്കൾക്ക്, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഒക്കെ നമ്മുടെ അറിവ് പകർന്നു കൊടുക്കുകയും സ്വന്തമായിട്ട് പറയുകയാണ്, ഞാൻ ഈ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ് എന്ന രീതിയിൽ പറയാതെ ഖുലാസയിൽ കോടമ്പുഴ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലാണ് നമ്മൾ പറയേണ്ടത്. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത ആധികാരികമാണ് എന്നതാണ്. എവിടെയെങ്കിലും ഒരു പ്രഭാഷണം കേട്ട് ഇന്ന പ്രഭാഷണത്തിൽ ഇന്ന ഉസ്താദ് പറഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ അതിന് ആധികാരികതയില്ല. എന്നാൽ ഇന്ന കിതാബിൽ ഇന്ന ഉസ്താദ് അല്ലെങ്കിൽ ഇന്ന മുസന്നിഫ് ഇന്ന ഇമാമ് പറഞ്ഞു എന്നാൽ അതിന് ആധികാരികതയുണ്ട്.
ആ ആധികാരികതയാണ് ഖുലാസ പഠനത്തിന്റെ പ്രധാന ലക്ഷ്യം. ആധികാരികമായി മസ്അല പറയാൻ നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് കഴിയും. എവിടുന്നാണ് നീ പറയുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് പറയാൻ പറ്റും, ഖുലാസ കിതാബിലെ ഇത്ര പേജിൽ ഇത്രാമത്തെ വരിയിൽ ഈ വിഷയമുണ്ട്.
കട്ടാക്കല്ലേ,
അതോടുകൂടെ തന്നെ ആ വിഷയം അവിടെ ഫൈനലാവുകയാണ്, അവിടെ തർക്കമില്ലാതിരിക്കുകയാണ്.
കട്ടാക്കല്ലേ, കട്ടാക്കല്ലേ, സൗണ്ട് കുറച്ചോ.
അപ്പോ പറഞ്ഞുകൊണ്ടുവരുന്നത്, ആധികാരികമായ രീതിയിൽ അറബി ഇബാറത്ത് സഹിതം മസ്അല പഠിക്കാനും പറയാനും നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് കഴിയണമെന്ന രീതിയിലാണ് നാം ഈ കോഴ്സ് തുടങ്ങിയത്. എല്ലാ ആശങ്കകളെയും മാറ്റിവെച്ച് അത് ഫൈനൽ ചെയ്യാനും നല്ല കഴിവുള്ള മികവുറ്റ വിദ്യാർത്ഥികളെ വാർത്തെടുക്കാനും ഈ രണ്ടു വർഷം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇത് ഈ അറിവ് ഇവിടെ നിലക്കാൻ പാടില്ല, തുടർന്നും വേണം, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. പകർന്നു കൊടുക്കുമ്പോൾ മാത്രമേ ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്ത് ആരൊക്കെ ഉണ്ടോ അവർക്കെല്ലാം അതിന്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. ഇൻഷാ അള്ളാ നമ്മുടെ വിദ്യാർത്ഥിനികളെല്ലാം അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും എല്ലാ നമ്മൾ നടത്തിയതായ എല്ലാ പരിപാടികളും ഇതിനു വേണ്ടി എന്തെല്ലാം ശ്രമഫലങ്ങൾ ഉണ്ടായോ, പ്രത്യേകിച്ച് നേരത്തെ സലാഹുദ്ദീൻ ഇർഫാനി സൂചിപ്പിച്ചതുപോലെ ഇതിന് പിന്നിൽ വർക്ക് ചെയ്ത അഡ്മിൻസ് ഉണ്ട്. അതുപോലെ തന്നെ സലാഹുദ്ദീൻ ഇർഫാനിക്ക് നല്ലൊരു പങ്ക് ഇത് നടത്തിക്കൊണ്ടുപോകുന്ന ഇതിന്റെ ഒരു മാനേജിങ് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് റെക്കോർഡ് ചെയ്യലും എഡിറ്റ് ചെയ്യലും അതിനുവേണ്ടി ഓടി നടക്കുന്ന, അതിനുവേണ്ടി സർവ്വസമയവും ചെലവഴിക്കുന്ന ആ സലാഹുദ്ദീൻ ഇർഫാനി, അങ്ങനെ ഒരുപാട് ആളുകൾ. ഇതൊന്നും ഒരു ഭൗതിക നേട്ടം ഉദ്ദേശിച്ചുകൊണ്ടല്ല ഈ അഡ്മിൻസും സലാഹുദ്ദീൻ ഇർഫാനിയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുള്ളത്. അപ്പോ ഇതിന്റെ നേട്ടം ഇവിടെയും പരലോകത്തും നമുക്ക് കിട്ടണമെങ്കിൽ പഠിച്ചവരായ വിദ്യാർത്ഥിനികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനികൾ അത് ഉപകരിക്കണം, ജീവിതത്തിൽ ഉപകരിക്കണം, നമ്മുടെ കർമ്മങ്ങളിൽ നമ്മുടെ അമലുകളിൽ അതിൻ്റെ ഉപയോഗം വേണം. എന്നാൽ മാത്രമേ ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്ത ആളുകൾക്കും നമുക്കും ഉപകാരം, അത് കൂടുതൽ ഉപകാരപ്പെട്ടു പോയ മാതാപിതാക്കന്മാർക്കും ഉസ്താദുമാർക്കും ഒക്കെ ഉപകരിക്കാൻ നമ്മൾ ഇതിൻ്റെ പിന്നാലെ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കണം, പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. കൂടുതൽ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ബാക്കി നൗഫൽ ഉസ്താദിന്റെ ബാക്കി വിഷയങ്ങളൊക്കെ ഈ മീറ്റിന്റെ ലാസ്റ്റ് വരുന്നുണ്ട്. പഠിതാക്കളെ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ കോഴ്സിലുള്ള പഠിതാക്കളാണ് നൂറ് ശതമാനവും ഇതിലുള്ള മെമ്പർമാർ. അതുപോലെ തന്നെ അവരുടെ ഭർത്താക്കന്മാരായിട്ടുള്ള ആളുകളും ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ.